കൂത്താട്ടുകുളത്ത് ഇടത് കൗൺസിലറെ സിപിഎം പ്രവർത്തകർ കടത്തിക്കൊണ്ടുപോയതിൽ കൂടുതൽ നടപടികൾക്കൊരുങ്ങുകയാണ് പോലീസ്. കൗൺസിലർ കലാരാജുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ ഉൾപ്പെടെയുള്ള കൂടുതൽ വകുപ്പുകൾ ചുമത്താനാണ് പോലീസിന്റെ തീരുമാനമെന്നറിയുന്നു. അന്യായമായി സംഘം ചേർന്ന് പ്രകോപനമുണ്ടാക്കൽ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ 45 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കൂത്താട്ടുകുളം നഗരസഭയിൽ അവിശ്വാസ പ്രമേയം ചർച്ചക്കെടുക്കാനിരിക്കെയാണ് കൂറുമാറുമെന്ന് കരുതി സിപിഎം കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയത്. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അതിക്രമം കാണിച്ചവരെ കണ്ടെത്താനുള്ള നടപടിക്കും തുടക്കമിടുകയാണ്. പ്രതിപ്പട്ടികയിലുള്ളവരെ മുഴുവൻ തിരിച്ചറിഞ്ഞ ശേഷം തുടർ നടപടിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ കഴുത്തിന് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചാണ് തന്നെ കാറിൽ കയറ്റിയതെന്ന് കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജു ഇന്ന് കാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയുകയുണ്ടായി. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് വധഭീഷണി മുഴക്കി എന്നും കലാരാജു വെളിപ്പെടുത്തുന്നു. വസ്ത്രം വലിച്ചു കീറി തന്നെ അപഹാസ്യയാക്കി. ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് ബലം പ്രയോഗിച്ചു കൊണ്ടുപോയത്. പോലീസിന് വിഷയത്തിൽ ഇടപെടാമായിരുന്നു എന്നും പക്ഷേ അവർ ഒന്നും ചെയ്തില്ലെന്നും കലാരാജു കുറ്റപ്പെടുത്തുന്നു. നഗരസഭാ ഭരണത്തിൽ പല കാര്യങ്ങളിലും തനിക്ക് എതിർപ്പുണ്ടായിരുന്നു. ആര് സംരക്ഷിക്കുന്നുവോ അവർക്കൊപ്പം നിൽക്കുമെന്നും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നമസ്തേ കേരളം പരിപാടിയിൽ കലാരാജു നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. കൂത്താട്ടുകുളം നഗരസഭയിലെ സിപിഎം കൗൺസിലർ കലാരാജുവിനെ സിപിഎമ്മുകാർ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി മാത്യു കുഴൽനാടൻ എംഎൽഎയും രംഗത്തെത്തി. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ വഴിയൊരുക്കിയത് പോലീസാണ് എന്നും പ്രതികളായ ആളുകൾക്ക് പോലീസ് സുരക്ഷയൊരുക്കിയെന്നും അദ്ദേഹം വിമർശിച്ചു. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഡിവൈഎസ്പി അടക്കം സഹായിച്ചുവെന്നും കുഴൽനാടൻ ആരോപിക്കുന്നു. കലാരാജുവിനെ ബലമായി കാറിൽ കയറ്റിയപ്പോൾ കാറിന്റെ ഡോർ അടച്ചു കൊടുത്തത് പോലീസാണെന്ന് അദ്ദേഹം പറഞ്ഞു. തട്ടിക്കൊണ്ടുപോയ വാഹനത്തിന് പോലീസുകാർ വഴിയൊരുക്കുകയായിരുന്നു. ആശുപത്രിയിൽ വെച്ചും കലാരാജുവിനെ വളഞ്ഞു നിന്ന് പോലീസ് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഒരു പ്രതിയോട് പെരുമാറുന്നതിനേക്കാൾ ക്രൂരമായാണ് അവരോട് പോലീസ് പെരുമാറിയത്. അവരുടെ ജീവന് ഭീഷണി ഉണ്ടായതിനെ തുടർന്നാണ് കൂത്താട്ടുകുളത്തെ ആശുപത്രിയിൽ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുവന്നത്. ഇതിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകും. പെരുവഴിയിൽ വെച്ച് മകന്റെ പ്രായം പോലും ഇല്ലാത്ത ഡിഫിക്കാരൻ കലാരാജുവിന്റെ സാരി വലിച്ചൂരാൻ ശ്രമിച്ചു എന്ന് കലാരാജു പറഞ്ഞതായും കുഴൽനാടൻ ആരോപിക്കുകയുണ്ടായി. തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയിൽ കേസുമായി തന്നെ മുന്നോട്ടു പോകുമെന്ന് കലാരാജുവിന്റെ മകളും നിലപാടെടുത്തിരിക്കുന്നു. അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ഉണ്ടെന്നും പോലീസിനോട് അമ്മ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചതാണ് എന്നും അവർ ആരോപിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, ഫെബീഷ് ജോർജ് എന്നിവരാണ് എല്ലാറ്റിനും നേതൃത്വം നൽകിയത്. അമ്മയെ ആക്രമിച്ചവരെല്ലാവരും പരിചയക്കാരാണ്. രാവിലെ 10 മണി മുതൽ അമ്മ എവിടെയുണ്ടെന്ന് അന്വേഷിക്കുകയായിരുന്നു. 6 മണിക്കൂറോളം ഒരു വിവരവും ഉണ്ടായിരുന്നില്ലെന്നും മകൾ പറയുന്നു. ഇതിനിടെ കൂത്താട്ടുകുളത്തെ ഇടത് കൗൺസിലർ കലാരാജുവിനെ കടത്തിക്കൊണ്ടുപോയിട്ടില്ല എന്ന് ന്യായീകരിച്ച് സിപിഎം നേതൃത്വവും എത്തി. പാർട്ടി തീരുമാനപ്രകാരം അവരുൾപ്പെടെയുള്ള 13 കൗൺസിലർമാർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇരിക്കുകയായിരുന്നു അത്രേ. നല്ല രീതിയിൽ സംസാരിച്ച് പിരിഞ്ഞ കലാരാജു ഏത് സാഹചര്യത്തിലാണ് ആരോപണം ഉന്നയിക്കുന്നതെന്ന് അറിയില്ലെന്നും CPM Koothattukulam area secretary PV Ratheesh news ചാനലുകളോട് പറഞ്ഞതും നാം കേട്ടു.
കലാരാജു ഉന്നയിക്കുന്ന സഹകരണ ബാങ്കുമായുള്ള പ്രശ്നം എന്താണെന്ന് അറിയില്ലെന്നും PV Ratheesh പറയുകയുണ്ടായി. കലാരാജുവിന്റെ മക്കളുടെ പരാതിയിൽ ഈ പറയുന്ന രതീഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യം.